പാടം, കൃഷി, അതിന് പുറകിലേക്ക് ഇതാ നല്ല ഹൈറ്റിൽ മലകൾ, ഇതാ അവിടെ കുഞ്ഞു കുഞ്ഞു വീടുകൾ. നല്ല അടിപൊളിയാട്ടോ ഈ റൂട്ട് എന്ന് പറയുന്നത്. നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Shornur railway station ഇലാട്ടോ. സമയം ഉച്ച കഴിഞ്ഞ് 3:30. ഇന്ന് നമ്മൾ പോകുന്നത് ഷൊർണൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ഒരു ട്രെയിൻ യാത്ര കേട്ടോ. അപ്പോൾ എന്നും വൈകിട്ട് 3:50 വിടുന്നൊരു ട്രെയിനുണ്ട്. ആ വണ്ടിക്കാട്ടോ നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാട്ടോ. നമ്മുടെ വണ്ടി വരുന്നത് 5-ലാണ്. നമുക്ക് ഈ ഒരു ഭാഗത്തേക്കാട്ടോ പോകേണ്ടത്. 5ഒക്കെ വരുന്ന ആ ഒരു സൈഡിലാണ്. അതുപോലെ സ്കൈയുടെ കളറൊക്കെ ഉണ്ടല്ലേ, നല്ല മഴക്കാറുണ്ട് കേട്ടോ. നല്ല മഴയ്ക്കുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് പോകാം കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്തൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതിലാണ് കേട്ടോ ശരിക്കും വഴിയൊക്കെ വരുന്നത്. നമുക്കിതിലെങ്ങനെ ചാടി ഈ ഒരു ഭാഗത്തൂടെ പോകാം. ഇതായിട്ട് നമുക്ക് ഷൊർണൂർ ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ കാണാം കേട്ടോ. നെയിം ബോർഡൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് നല്ല പച്ചപ്പായിട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതുണ്ടല്ലേ, മൊത്തം നല്ല രസമുണ്ട്. സ്കൈയുടെ കളറും അടിപൊളിയായിട്ടുണ്ട് കാണാൻ. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു വഴി ഇങ്ങനെ നടന്ന് അപ്പുറത്തോട്ട് പോകാം കേട്ടോ. അഞ്ചിലോട്ട് ഇതിൽ തന്നെ ഇങ്ങനെ പോകാം നമുക്ക്. ആ ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്തെ ഭാഗത്തോട്ട് വന്നിട്ടോ നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂടെ നടന്നിങ്ങനെ അഞ്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമുക്ക് നടക്കാനായിട്ടൊരു വഴിയുണ്ട് കേട്ടോ. ഇതിലെങ്ങനെ പോകാം നമുക്ക്. നമ്മുടെ വണ്ടി ഏകദേശം 6:50 ആകുമ്പോഴേക്കും കോയമ്പത്തൂർ എത്തും കേട്ടോ. നല്ല മഴയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, നോക്കാം കേട്ടോ. നമുക്ക് അടിപൊളിയായിരിക്കും യാത്ര. ഈ ഒരു വഴി നമുക്കിങ്ങനെ ഇപ്പുറത്തോട്ട് പോവാം. നമ്മുടെ വണ്ടി ഇതാ ഇങ്ങനെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാട്ടോ വന്നത്. അഞ്ചിലായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇതാ മൂന്നിലൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ആളൊക്കെ കുറവാണ്, ഒരുപാട് പേര് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്ത് തന്നെ കയറട്ടെ. അത് ഏറ്റവും ഫ്രണ്ട് സൈഡാണ്. നമ്മുടെ ലോക്കോമോട്ടീവ് ഒക്കെ ആ സൈഡിൽ വരുന്നുണ്ട്. ഏറ്റവും ഫ്രണ്ട് ഭാഗമാട്ടോ, ആദ്യത്തെ ബോഗിയാണ്. ഇവിടെ തന്നെ കയറട്ടോ നമുക്ക്. ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഒരു ഭാഗത്ത് മൊത്തം പണി നടക്കുക കേട്ടോ. അവിടെയൊക്കെ കാണാം നമുക്ക് റൂഫിൻ്റെ വർക്ക് നടക്കുന്നത്. ഇങ്ങോട്ടൊക്കെ കാണാം കേട്ടോ റൂഫിൻ്റെ വർക്ക് നടക്കുന്നത്. എന്തായാലും നമ്മുടെ വണ്ടി ഇതാ അവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഇപ്പം എടുക്കുമ്പോഴന്ന് ഈ വണ്ടിക്ക് ആകെ 4 സ്റ്റോപ്പ് വരുന്നുള്ളൂ കേട്ടോ. ഒറ്റപ്പാലം, പാലക്കാട്, പിന്നെ കോയമ്പത്തൂരാട്ടോ. അങ്ങനെ ആകെ 4 സ്റ്റോപ്പ് വരുന്നുള്ളൂ. അപ്പോൾ ഇതാ പുറത്ത് ഇതാ നല്ല മഴക്കാറൊക്കെ ഇങ്ങനെ കൂടി വരുന്നുണ്ട്. കളർ കണ്ടില്ലേ സ്കൈയുടെയൊക്കെ, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. വണ്ടി എടുക്കാറായിട്ടുണ്ട് കേട്ടോ ഇവിടുന്ന്. നമ്മുടെ വണ്ടി ഇതാ ഷൊർണൂരിൽ നിന്ന് എടുത്തു കേട്ടോ. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇതാ വണ്ടി എടുത്തു. Shornur railway station ഓട് വിട പറഞ്ഞിതാ പോകുന്നത്. നല്ല മഴക്കാറുണ്ട് കേട്ടോ. കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കും അടിപൊളിയായിരിക്കും. നല്ല സ്പീഡായിരിക്കും കേട്ടോ ഈ വണ്ടിക്ക്. നമുക്ക് എന്തായാലും നോക്കാം. ഇതുണ്ട് സ്കൈയുടെ കളറൊക്കെ. ഇവിടെ നമുക്ക് ഷൊർണൂർ ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് നെയിം ബോർഡൊക്കെ കാണാം. ഷൊർണൂർ, നമ്മളിതാ ഷൊർണൂർ വിടുക കേട്ടോ.
Shornur വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റോപ്പ് വരുന്നത് ഒറ്റപ്പാലാട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ പാലക്കാട്, വേറെ സ്റ്റോപ്പൊന്നും ഇടയിൽ വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സ്പീഡായിരിക്കും വണ്ടിക്ക്. എന്തായാലും നമുക്ക് നോക്കാം. ഇതാ നമ്മൾ ഷൊർണൂർ സ്റ്റേഷനോട് ഇവിടെ പറയുന്നത്. ഈ ഒരു റൂട്ടൊക്കെ നമ്മുടെ എറണാകുളം ആലുവ ഭാഗത്തേക്കൊക്കെ പോകുന്ന റൂട്ടാട്ടോ അത്. ഇവിടെ കാണാം നമുക്ക് നമ്മുടെ വണ്ടി ഇതാ വളഞ്ഞ് നമ്മുടെ ട്രാക്കിലോട്ട് കയറുന്ന. ഇതാ നമ്മൾ ഫോറസ്റ്റിനിടയിൽ കൂടെ ഇങ്ങനെ പോവാട്ടോ. അടിപൊളിയാട്ടോ ഈ ഒരു യാത്ര. ഇവിടെയും കാണാം നമുക്ക് നമ്മുടെ വണ്ടി ഇങ്ങനെ വളഞ്ഞ് വരുന്നത്. നമ്മളൊരു 6:50 ആകുമ്പോഴേക്കും കോയമ്പത്തൂർ എത്തുന്നാട്ടോ വിചാരിക്കുന്നത്. എന്താ നമുക്ക് മുന്നിലേക്കൊക്കെ നല്ല രീതിയിൽ പാടം കാണാം കേട്ടോ. പാടം, കൃഷി ഏരിയകൾ കാണാം നമുക്ക്. കൃഷിയൊന്നുമില്ല, എല്ലാം കൊയ്ത്തൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ പെയ്ത് അങ്ങനെ പച്ചയായിട്ട് കിടക്കുക കേട്ടോ. ഇവിടെ എല്ലാം അതിന് പുറകിലേക്കൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇപ്പം കാടാ ഇവിടെയൊക്കെ. ഇതാ അവിടെയൊക്കെ ഇട്ട് കാണാം കേട്ടോ നമുക്ക് പാടം. ട്രെയിനിൻ്റെ മുന്നിലായതുകൊണ്ട് ഹോൺ അടിക്കുന്ന സൗണ്ടൊക്കെ നന്നായിട്ട് കേൾക്കാൻ പറ്റും. എന്തായാലും അടിപൊളിയായിരിക്കും കേട്ടോ, നോക്കാം നമുക്ക്. ഈ ഒരു ഷൊർണൂർ കോയമ്പത്തൂർ റൂട്ട് എന്ന് പറയുന്ന ഒരു അടിപൊളി റൂട്ടാട്ടോ. മലകളുടെ ഒക്കെ ഇടയിൽ കൂടെയുള്ള നല്ല അടിപൊളി ഒരു യാത്രയാണ്. പിന്നെ നല്ല മഴക്കാറുണ്ട്, നമുക്ക് എത്രത്തോളം കാഴ്ചകൾ കിട്ടുന്ന അറിയില്ല. അതാ ഈ ഒരു ഭാഗത്തേക്ക് കുളമൊക്കെ കാണാം കേട്ടോ. നല്ല വെള്ളമുണ്ട് മഴയൊക്കെ പെയ്തിട്ട്. അപ്പോൾ അതാ നമ്മളിത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാട്ടോ. ഈ ഒരു സമയത്ത് വലിയ വലിയ വെയിലും ചൂടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതാ അങ്ങോട്ടൊക്കെ നല്ല പാടങ്ങൾ കാണാൻ തുടങ്ങി. പാടശേഖരങ്ങൾ ഒരുപാട് കാണാം കേട്ടോ. ഇനി ഈ ഒരു റൂട്ടിൽ നമ്മൾ പാലക്കാടൊക്കെ എത്തുന്നതിന് മുമ്പും അതുപോലെ പാലക്കാടൊക്കെ കഴിയുമ്പോഴും നമുക്ക് ഇതേപോലത്തെ ഒരുപാട് കൃഷി ഏരിയകൾ കാണാൻ പറ്റും. നമ്മൾ ഏകദേശം ഒറ്റപ്പാലം എത്താറായിട്ടോ. ചെറിയ രീതിയിൽ മഴയൊക്കെ പൊടിയുന്നുണ്ട്. എന്താണെന്നറിയില്ല കേട്ടോ, കുറച്ച് കഴിയുമ്പോഴേക്കും മഴയ്ക്കുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇതാ ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുന്ന കാണാം കേട്ടോ. ഒറ്റപ്പാലം എത്താറായിട്ടുണ്ട്. നമ്മളതാ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറി കേട്ടോ. ഇതാ കാണാം നമുക്ക് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ.
ഒറ്റപ്പാലം. നമ്മളിതാ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുക കേട്ടോ. ഒരു മിനിറ്റ് അവിടെ ടൈമുള്ളൂ. ഒരു ഭാഗത്തൊന്നും ആൾ തീരല്ല കേട്ടോ. അതിന് വേണ്ടിയിതാ ഇങ്ങോട്ടൊക്കെ നല്ല ആളാണ്. കയറി വരുന്ന കാണാൻ നമുക്ക് നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഇവിടെ ഇതാ ചെറിയ രീതിയിൽ മഴയൊക്കെ പൊടിയുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്. മഴ ഇങ്ങനെ പൊടിയുന്നത് കാണാം കേട്ടോ നമുക്ക്. കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല മഴയായിരിക്കും. ആൾക്കാർ കണ്ടില്ലേ. വണ്ടി ഇതാ ഒറ്റപ്പാലത്ത് നിന്ന് എടുത്തു കേട്ടോ. നമ്മളിത് ഒറ്റപ്പാലത്ത് നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കാണാം കേട്ടോ നമുക്ക് ഒറ്റപ്പാലം എന്ന് പറഞ്ഞിട്ട് നെയിം ബോർഡൊക്കെ. നമ്മൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തായിരുന്നു ഒന്നാമത്തെ പ്ലാറ്റ്ഫോമൊക്കെ വന്നത്. ഇവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. ഇതാ അവിടെ ആയിട്ട് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ്റെ ബൈക്ക് പാർക്കിംഗ് ഒക്കെ ഇവിടെ കാണാം. മഴയൊക്കെ പെയ്തപ്പോൾ മൊത്തം ഹരിതാപവും പച്ചപ്പോട്ടോ ഇവിടെയൊക്കെ. അടിപൊളിയാണ് കാണാൻ. നമുക്കിനി അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് പാലക്കാടാട്ടോ. അതിനിടയിൽ നമുക്ക് സ്റ്റേഷനൊന്നുമില്ല. ട്രെയിൻ ഇപ്പോൾ നല്ല സ്പീഡിലാട്ടോ പോകുന്നത്. എനിക്ക് മുമ്പിൽ ഇതാ നമുക്ക് ഒരുപാട് കൃഷി ഏരിയകളൊക്കെ കാണാൻ പറ്റും. ഇവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. നമ്മളിതാ ലക്കിടി എന്ന് പറയുന്ന സ്റ്റേഷനിലോട്ട് കയറി കേട്ടോ. ഇവിടെ നമുക്ക് സ്റ്റോപ്പൊന്നുമില്ല, വേറെ ഏതെങ്കിലും വണ്ടിക്ക് പാസ് ചെയ്യാനായിരിക്കും കേട്ടോ. ഇവിടെ പയ്യെ പോകുന്നത് നമ്മൾ ലക്കിടി. ഇവിടെ സ്റ്റോപ്പൊന്നും ഇല്ലാത്ത കേട്ടോ നമുക്ക്. ഇതാ അവിടെ ആയിട്ട് കാണാം കേട്ടോ നമുക്ക് ലക്കിടി എന്ന് പറഞ്ഞിട്ട് നെയിം ബോർഡ്. അതുപോലെ അവിടെയും കാണാം. പറ്റ സ്ലോ ആയിട്ടോ പോകുന്ന വണ്ടി ഇപ്പോൾ ലക്കിടി. ഇതാ അപ്പോഴും മഴ നന്നായിട്ട് ചാറുന്നുണ്ട്. കുറച്ചൊക്കെ കഴിയുമ്പോഴേക്കും പെയ്യുമായിരിക്കും കേട്ടോ. മൊത്തം ഇപ്പോൾ ഫ്രെയിമൊക്കെ അടിപൊളി ഫ്രെയിമാട്ടോ, രക്ഷയില്ലാത്ത ഫ്രെയിമാണ്.
നമ്മളിതാ ലക്കിടി എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ തന്നെ നിൽക്കുക കേട്ടോ. കുറച്ച് നേരം ഇവിടെ നിൽക്കുന്നത്. വേറെ ഏതോ ഒരു വണ്ടി പാസ് ചെയ്ത് പോകാനുണ്ട് തോന്നുന്നു കേട്ടോ. ഒരുപാട് നേരം ഇവിടെ നിൽക്കും. ഇതവിടെ രണ്ട് മൂന്ന് പട്ടികളൊക്കെ, പെൺപട്ടിയെന്ന് തോന്നുന്നു, നഖമൊക്കെ വളർത്തിയിട്ടുണ്ട്. അടിപൊളി. ചിലപ്പോൾ വണ്ടി ഇപ്പോൾ വരും തോന്നുന്നു കേട്ടോ. നോക്കാം നമുക്ക്. ഇതാ അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. ഈ വണ്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഇത്രയും നേരം ഇവിടെ നിന്നത്. ഇതാ പോകുന്നത്. അത് പോയി. ഇനിയിപ്പം നമ്മളെടുക്കും. അങ്ങനെ ഇതാ നമ്മൾ ലക്കിടിയിൽ നിന്ന് വണ്ടി എടുത്തു. ഇതാ നമ്മൾ ലക്കിടിയിൽ നിന്ന് ഇതാ ജസ്റ്റ് വണ്ടി എടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആയിട്ട് നമുക്ക് ലക്കിടി എന്ന് പറഞ്ഞിട്ട് നെയിം ബോർഡൊക്കെ കാണാം. ലക്കിടി. മഴയൊക്കെ പെയ്തതാ, നല്ല ഹരിതാപം പച്ചപ്പാട്ടോ. ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാട്ടത്. ഇതെവിടെയായിട്ട് രണ്ട് മൂന്ന് ഓട്ടോകളൊക്കെ കിടക്കുന്ന കാണാം. അടിപൊളി. മൊത്തത്തിൽ നല്ല ഗ്രീനറി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെയുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ. ഇതാ നമ്മുടെ ലക്കിടി റെയിൽവേ സ്റ്റേഷനോട് യാത്ര പറഞ്ഞു. ഒരുപാട് സിനിമകളിലൊക്കെ ഉള്ള റെയിൽവേ സ്റ്റേഷനാട്ടത്. കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത്, അതാട്ടോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഇതാ അങ്ങനെ നമ്മൾ ലക്കിടി റെയിൽവേ സ്റ്റേഷനോട് യാത്ര പറഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ടൊക്കെയുള്ളൊരു കാഴ്ച നോക്കിയാൽ മഴ പെയ്തിട്ട് ഇതാ അടിപൊളിയായിട്ട് നനഞ്ഞ് കിടക്കുന്നത്. ചെറിയ രീതിയിൽ മഴയൊക്കെ പൊടിയുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ മലകളൊക്കെ കാണാം. നമ്മളിതാ പാലക്കാട് സ്റ്റേഷനിലെത്തിട്ടോ. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇതാ അവിടെയായിട്ട് കാണാം നമുക്ക് പാലക്കാട് ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെയൊക്കെ നല്ല മഴ ഉണ്ട് കേട്ടോ.
നമ്മളിതാ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെയുള്ളൊരു കാഴ്ചയൊക്കെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് മലകളൊക്കെ കാണാം. അതുപോലെ ഇവിടെ 1 മിനിറ്റ് ടൈമുള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് വണ്ടി എടുക്കും. നമ്മൾ നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കിടക്കുന്നത്. ഇപ്പോൾ വണ്ടി എടുക്കട്ടോ ഇവിടുന്ന്. നമ്മളിതാ ഇപ്പോഴും പാലക്കാട് ജംഗ്ഷനിൽ നിൽക്കുക കേട്ടോ. ഇവിടെ ഒന്നും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അവിടെ പാർസലും സംഭവങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ ഇറക്കിക്കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും. അതിനും വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യണം ഇവിടെ. അവിടുന്ന് അങ്ങോട്ടൊക്കെ കുറച്ച് തിരക്കാണ് കേട്ടോ നമുക്ക്. അടിപൊളി. അതുപോലെ ദാ ഇവിടുന്ന് ആ ഒരു ഭാഗത്തേക്ക് കണ്ടില്ലേ, നമുക്ക് നല്ല ഹൈറ്റിൽ മലകളൊക്കെ കാണാം. നമ്മളിതാ പാലക്കാട് നിന്ന് വണ്ടി എടുത്തു കേട്ടോ. പാലക്കാട് നിന്ന് ജസ്റ്റ് വണ്ടി എടുത്തുള്ളൂ. ഇവിടെ കാണാം നമുക്ക് പാലക്കാട് ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് നെയിം ബോർഡ്. അതുപോലെ ഇതാ മൊത്തം മഴക്കാറ് മൂടി കിടക്കാം കേട്ടോ. സ്കൈയുടെ കളറൊക്കെ കണ്ടില്ലേ, ആ മലയുടെ മുകളിലൊക്കെ മഴ പെയ്യുന്നതൊക്കെ കാണാം കേട്ടോ. അടിപൊളിയാണ് ഈ സമയത്ത്. പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ ഇതാ വണ്ടി എടുത്ത്. ഇനി ഈ വണ്ടിക്ക് സ്റ്റോപ്പ് വരുന്നത് കോയമ്പത്തൂരാട്ടോ. പക്ഷെ അതിന് മുമ്പ് വാളയാർ അടുത്തൊക്കെ ഈ വണ്ടി കുറച്ച് നേരം പിടിച്ചിടാനുള്ള സാധ്യതയുണ്ട്. ഫോൺ അടിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കാം, നമുക്കൊരു 6:45 7 മണിക്കുള്ളിലൊക്കെ നമ്മൾ അവിടെ എത്തുമായിരിക്കും കേട്ടോ. നോക്കാം നമുക്ക്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല രീതിയിൽ പാടങ്ങളൊക്കെ കാണും. പാടം, കൃഷി, അതിന് പുറകിലേക്ക് ഇതാ നല്ല ഹൈറ്റിൽ മലകൾ, ഇതാ അവിടെ കുഞ്ഞു കുഞ്ഞു വീടുകൾ. നല്ല അടിപൊളി കേട്ടോ ഈ റൂട്ട് എന്ന് പറയുന്നത്. ഈ ഒരു സമയത്തൊക്കെ തന്നെ കേട്ടോ പോകേണ്ടത്. ഇതിൽ മൊത്തം ഗ്രീനറി ആയിരിക്കും. അടിപൊളി കേട്ടോ. കഞ്ചിക്കോട് കഴിഞ്ഞു കേട്ടോ, കഞ്ചിക്കോട്.
ഇതാ അവിടെ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അധികം സ്റ്റോപ്പൊന്നും ഇല്ലാത്ത വണ്ടിയാന്ന് പറഞ്ഞിട്ടിപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ സ്റ്റോപ്പിലും നിർത്തിയിട്ടുണ്ട് കേട്ടോ. എന്തെന്നറിയില്ല, നോക്കാം നമുക്ക് കേട്ടോ. നമ്മളെന്തായാലും ഒരു 7 മണിക്കുള്ളിലൊക്കെ അവിടെ എത്തുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മലയുടെയൊക്കെ താഴ്വാരത്ത് കൂടെ കേട്ടോ. അത് അവിടെ നിന്ന് അങ്ങോട്ടൊക്കെയുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, അതിൻ്റെ മേളിലൊക്കെ ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ മഴക്കാറ് കാണാം. മഴയാണോ കോടയാണോ എന്നുള്ളത് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇവിടെ അങ്ങോട്ടൊക്കെയുള്ളൊരു കാഴ്ച നോക്കിയേ, ആ മലയുടെ ഒക്കെ മേളിലായിട്ട് നമുക്ക് കോട കാണാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇഷ്ടം പോലെ കാണാം. നമുക്ക് മുന്നിലായിട്ടും ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല ഹൈറ്റിൽ മലകൾ കാണാം. അടിപൊളിയാട്ടോ. അവിടുന്ന് അങ്ങോട്ടൊക്കെ നോക്കി മലകളുടെയൊക്കെ താഴെ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സമയം ഇപ്പം 6:40 ആയിട്ടോ. അതാ നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കറക്റ്റ് ഒരു ഫോറസ്റ്റിനിടയിൽ കൂടെയാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിലമ്പൂർ കാടിനിടയിൽ കൂടെയൊക്കെ പോകുന്നവരുണ്ട്. അത്ര അങ്ങോട്ടില്ലെങ്കിലും അടിപൊളിയാട്ടോ. കറക്റ്റ് ഫോറസ്റ്റിനിടയിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ വാളയാർ എന്ന് പറയുന്ന സ്റ്റേഷനിലെത്തി കേട്ടോ. ഇതാ അവിടെ ഒരു മിനിറ്റ് വണ്ടി നിർത്തിയേക്കാണ്. ഇവിടെയൊക്കെ ആന ക്രോസ് ചെയ്യാൻ സാധ്യതയുള്ള ഏരിയ ആട്ടത്. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചേക്കുന്നത് കാണാം അവിടെ. അതുപോലെ ആ സ്കൈയുടെ കളറൊക്കെ ഉണ്ടല്ലേ, നല്ല മഴക്കാറാട്ടോ. മഴ പെയ്തിട്ടൊന്നുമില്ല കാര്യമായിട്ട്, പെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. നോക്കാം നമുക്ക്. ഇതാ വാളയാറിന്ന് വണ്ടി എടുത്തു. നമ്മളിപ്പോൾ പൊതനൂർ എന്ന് പറയുന്ന സ്റ്റേഷൻ എത്തി കേട്ടോ. ഇതാ സ്റ്റേഷൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഇരുട്ടാട്ടോ, പുറത്തോട്ട് കാര്യമായിട്ടൊന്നും കാണൂല. നമുക്കിനി അടുത്ത സ്റ്റേഷനാണ് വരുന്നത് കോയമ്പത്തൂർ. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. ട്രെയിൻ മൊത്തം കാലിയാട്ടോ, കാര്യമായിട്ട് ആൾക്കാരൊന്നുമില്ല, മൊത്തം കാലിയാണ് ട്രെയിൻ. നമ്മളിതാ അങ്ങനെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറി കേട്ടോ. ഇത് അവിടെയായിട്ട് നമുക്ക് കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിൻ്റെ ബിൽഡിങ്ങൊക്കെ കാണാം. അതുപോലെ അവിടെ അത്യാവശ്യം വലിയ ടൗൺ കാണാം. ഈ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ ലോഡ്ജുകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇതാ കോയമ്പത്തൂർ ജംഗ്ഷൻ. ഇവിടെയായിട്ട് നമുക്ക് നെയിം ബോർഡൊക്കെ കാണാം. ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ആണ് നമ്മുടെ കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. സമയം ഇതാ 7:30 ആയിട്ടോ. നമ്മളിതാ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങി. ഈ കിടക്കുന്ന കേട്ടോ നമ്മൾ വന്ന വണ്ടി. ആ ഒരു സൈഡിലേക്കൊക്കെയാണ് റെയിൽവേ സ്റ്റേഷൻ മെയിൻ ഭാഗങ്ങളൊക്കെ വരുന്നത്. ഇനി നമുക്ക് നേരെ ഇവിടുന്ന് പുറത്തിറങ്ങണം കേട്ടോ. നമ്മളൊരു 3:50 ട്രെയിൻ കയറിയത്. സമയം ഇപ്പം 7:30 കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമുക്ക് പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലും കഴിക്കണം, എന്നിട്ട് റൂം എടുത്തിട്ട് ഇന്ന് നമ്മളിവിടെ സ്റ്റേ ചെയ്യാം കേട്ടോ. ഇത് വീഡിയോയിൽ ഷൊർണൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള ട്രെയിൻ യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ചെറിയ രീതിയിൽ മഴയാറുണ്ട് കേട്ടോ. അവിടെ പ്ലാറ്റ്ഫോമൊക്കെ നനഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് പുറത്തേക്ക് എത്തിയിട്ട് റൂം എടുത്തിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.